ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വൈപ്പിൻ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ ശാശ്വത പരിഹാരം കണ്ടെത്തുക എന്ന ആവശ്യമുന്നയിച്ച് നടത്തിയ പ്രതിഷേധ റാലിയും വൈപ്പിൻ മേഖലാതല I D card വിതരണവും സംസ്ഥാന ജില്ലാ നേതാക്കൾക്ക് സ്വീകരണവും നടത്തി. മയക്കുമരുന്ന് വ്യാപനത്തിനെതിരെ പള്ളത്താംകുളങ്ങരയിൽ നിന്നും ആരംഭിച്ച റാലി വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ നടന്ന I D card വിതരണ സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് കള്ളാട്ടുകുഴി ഉദ്ഘാടനം ചെയ്തു.
ഇത് ഈ ഞായറാഴ്ച പ്രദേശത്ത് അവിടെ നിന്നും എറണാകുളത്തെത്തി സംഘടനയ്ക്ക് രൂപം കൊടുത്ത ജോസഫ് ചെറിയന്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഈ കഴിഞ്ഞ മാർച്ച് പതിനഞ്ച് ഇരുപത്തിയെട്ട് വർഷം പൂർത്തിയാക്കി അദ്ദേഹം നമ്മളിൽ നിന്ന് വിടവാങ്ങിയത്. എന്നും എവിടെയും അദ്ദേഹത്തെ ഓർക്കാതെ ഈ സംഘടനയിലെ ഒരു കാര്യം മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കുമ്പോൾ അർഹനായ അർഹനായ ഒരാൾക്ക് കേരളത്തിലകത്തോടുള്ള തിരുവനന്തപുരത്തിലുള്ള ആളുകൾ ആളുകളിൽ നിന്നും ഭവനമില്ലാത്ത ഒരാളെ കണ്ടുപിടിച്ചുകൊണ്ട് നിലവിൽ നമുക്ക് ഇരുപത്തിയേഴോളം അപേക്ഷകൾ കിട്ടിയിട്ടുണ്ട്. അതിൽ ഒരാളെ, അർഹനായ ഒരാളെ കണ്ടെത്തിക്കൊണ്ട് ഞാനും നിങ്ങളും ഒക്കെ നൽകിയ ഒന്ന് I D കാർഡിനോടൊപ്പം തന്നെ നൽകിയ നൂറ് രൂപ സമാഹരിച്ച പതിനേഴ് ലക്ഷത്തി പതിനായിരത്തോളം രൂപ കൊണ്ട് നമ്മളൊരു ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ പോകുന്ന ഒരവസരത്തിലാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഇരുപത്തിനാലാമത് ചരമവാർഷിക ദിനത്തിൽ അന്ന് നമ്മുടെ എ കെ പി ഭവൻ എറണാകുളത്ത് വെച്ച് അന്ന് കൂടിയ ആ യോഗത്തിൽ മുൻ സംസ്ഥാന പ്രസിഡന്റ്, നിങ്ങളുടെ പൂർവ്വ മേഖലയുടെ പ്രിയപ്പെട്ട നമ്മുടെ സീനിയർ അംഗവും സംസ്ഥാന പ്രസിഡന്റുമായ പണിക്കരുടെ മുന്നോട്ട് വെച്ച ഒരാശയം, നമ്മുടെ അംഗങ്ങളിൽ പലർക്കും ഭവനരഹിതരായിട്ടുള്ള ആളുകളുണ്ട്. ജോസഫ് ചെറിയനെ പോലെയുള്ള ഒരാളുടെ ഇരുപത്തിയഞ്ചാമത് ചരമവാർഷികം നമ്മൾ സമുചിതമായി ആചരിക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാ വർഷത്തെ പോലെ നമ്മുടെ ദർശന മുറിയിൽ അദ്ദേഹത്തെ കുറിച്ചുള്ള നല്ല വാക്കുകൾ മാത്രം പറഞ്ഞ് പോയാൽ പോരാ, മറിച്ച് അദ്ദേഹത്തിന്റെ ഓർമ്മ നമ്മുടെ അംഗങ്ങൾ നിലനിർത്തുന്ന ഒരു പദ്ധതി വേണം, ഒരു ഭവനത്തെ നിങ്ങൾ സഹായിക്കണമെന്നുള്ള ഒരു ആഹ്വാനം അദ്ദേഹം നടത്തുകയും ആ ആഹ്വാനം അപ്പോൾ തന്നെ സംസ്ഥാന കമ്മിറ്റി ഏറ്റെടുക്കുകയും കേവലം ഒരു വർഷം പിന്നിടുമ്പോൾ നമ്മളതിന്റെ പ്രാരംഭ നടപടികൾ ആരംഭിച്ച് ഇരുപത്തിമൂന്നാമത് വാർഷികം നടന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചാം തീയതി എം സി നമ്മൾ നിങ്ങൾ പലരും ഉള്ള ആ ഒരു ചടങ്ങിൽ വെച്ച് ബഹുമാനപ്പെട്ട എറണാകുളം എം എൽ എ ആ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കുകയും.
മേഖലാ പ്രസിഡന്റ് സി എൻ ഷൈൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president A A Rajeesh I D card വിതരണം ചെയ്തു. ജില്ലാ സെക്രട്ടറി മിനോഷ് ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ചെറായി പൂരം ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ പ്രജിത്ത് പ്രതാപൻ, രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ കെ ആർ ജിഷ്ണു, മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ദേവദർശൻ എന്നിവർക്ക് അവാർഡുകൾ A K P A School of Photography സംസ്ഥാന ഡയറക്ടർ ടി ജെ വർഗീസ് വിതരണം ചെയ്തു. ജില്ലാ ട്രഷറർ എൽദോ ജോസഫ്, മേഖലാ സെക്രട്ടറി പി ബി രാജീവ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എൻ കെ ജോഷി, സജീർ ചെങ്ങമനാട്, മേഖലാ ട്രഷറർ I T James, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീജിത്ത് ശിവറാം, അനിൽ വെസ്റ്റൽ, V C Sachi, unit president N D Jomon, secretary K V Sanitha, Njarakkal unit secretary Sushaman കടവിൽ എന്നിവർ പ്രസംഗിച്ചു.